സജി ചെറിയാനൊക്കെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നുണ്ട്. സുധാകരൻ സാറെയൊക്കെ വിമർശിക്കാൻ മാത്രം ഞങ്ങൾ വളർന്നോ എന്നൊക്കെയാണ്.
സുധാകരൻ സഖാവിനെ
അതെ, സാറെന്നാണ് വിളിച്ചിരിക്കുന്നത്, സഖാവൊന്നുമല്ല. അപ്പോൾ എന്തായിരിക്കും സുധാകരനെ എങ്ങനെ അനുനയിപ്പിക്കാനാണ്? കാരണം പല അനുനയ നീക്കങ്ങളും നടത്തുന്നുണ്ട്, പക്ഷെ അതിനൊന്നും അദ്ദേഹം വഴങ്ങുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു പുരസ്കാര വേദിയിലൊക്കെ വിളിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എൻ്റെ പേര് പോലും ഉൾപ്പെടുത്തിയിട്ടില്ല, പിന്നെ എന്തിന് ഞാൻ പോകണം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
എന്നുവെച്ചാൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, അദ്ദേഹത്തിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാർട്ടിയോട് നീരസം തോന്നിയതൊന്നുമല്ല. ഈ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള അല്ല, വെച്ചാൽ ജി സുധാകരൻ എന്ത് അസൂയ ഉണ്ടാവണം?
അദ്ദേഹത്തിന് അസൂയാണോ? ജി സുധാകരൻ അസൂയാണോ?
ജി സുധാകരൻ കൂടെ ആലപ്പുഴ പടുത്തുയർത്തിയ ഒരു പാർട്ടിയാണ്.
അല്ല, പിണറായിയെ പോലെ വളരാൻ പറ്റിയില്ല.
ഇന്നിപ്പോൾ പിണറായിയെ പോലെ വളരാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഘടകമല്ലേ കേരളത്തിൽ. ഇപ്പോൾ ഗൗതം അറിഞ്ഞായിരുന്നു ഈ പറയുന്ന CPM-ന്റെ കണ്ണൂരത്തെ പാർട്ടി ഓഫീസിൻ്റെ വലിപ്പം കണ്ടായിരുന്നു? CPM-ന്റെ പാർട്ടി ഓഫീസ് കണ്ണൂർ കണ്ടോ? അത് എത്ര കോടി രൂപ മുടക്കിയാണ് ചെയ്തതെന്ന് കണ്ടോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടി എന്ന് പറയുന്ന പാർട്ടി കണ്ണൂരാണ് ഈ പാർട്ടിക്ക് ഏറ്റവും അംഗങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ കണ്ണൂരൊരു ലോബി ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ ജി സുധാകരനെ വളരാൻ പറ്റിയില്ല അല്ലെങ്കിൽ പറ്റിയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിണറായി, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് കണ്ണൂരുകാരില്ലാതെ ആരാ വേറെ ഉണ്ടായിരുന്നത്? ആകെ ESI ഉണ്ടായിരുന്നുള്ളൂ. ESI ഉണ്ടായിരുന്നുള്ളൂ. സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഉണ്ടായിരുന്ന ആകെ ഒരു ആലപ്പുഴക്കാരൻ തെക്ക് ജില്ലയിൽ നിന്നുള്ള ഒരാളെ അദ്ദേഹമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സുധാകരന് അസൂയാണോ എന്ന് അങ്ങനെയൊന്നുമല്ല,
ഞാൻ അങ്ങ് പറഞ്ഞു വരുന്നത് കണ്ണൂർ ഘടകത്തിന്റെ ഒരു ഇരയാണ് സുധാകരനാണെന്നോ?
കണ്ണൂർ ഘടകത്തിന്റെ ഇരയെന്നല്ല, അതായത് അത് ആലപ്പുഴയുള്ളവരുടെ കുഴപ്പം തന്നെയാണ്. ആലപ്പുഴയിൽ ഈ പാർട്ടി എന്ന് പറയുന്നത് ഈ കൃഷ്ണപിള്ളയുടെ കാലം മുതൽ തന്നെ ഈ പാർട്ടി അങ്ങനെയാണ്. കൃഷ്ണപിള്ള മരിച്ചതുപോലെ ദുരൂഹമല്ലേ ഇപ്പോഴും? കൃഷ്ണപിള്ള എങ്ങനെ മരിച്ചു? പാമ്പ് കൊത്തി മരിച്ചെന്ന് പറയുന്നു. പാമ്പ് കൊത്തി മരിക്കാനുള്ള സാഹചര്യം ഒന്നും ഉള്ള സ്ഥലമായിരുന്നില്ല അത്. അത് അറിവുള്ള പലരും പറയുന്നത്, രാമേന്ദ്ര സാറിനെ പോലുള്ള പത്രപ്രവർത്തകരൊക്കെ അത് പല ടോപ്പിക്കായിട്ട് പലയിടത്തും അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഇന്നിപ്പോൾ സജി ചെറിയാൻ ഈ കാണിച്ച സ്നേഹമെന്ന് പറയുന്നത് വെറും കപടതയാണ്. സജി ചെറിയാൻ പറഞ്ഞു അദ്ദേഹം പാർട്ടിയോട് ചേർന്ന് തന്നെ നിൽക്കുന്ന, അദ്ദേഹത്തിന് ഞങ്ങൾക്കൊന്നും പറയാനില്ല, വെറും കപടതയാണ്. കാര്യം സുധാകരൻ വെറും ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയറി ആലപ്പുഴ ഘടകത്തോട് ഉടക്കി നിൽക്കുന്നതല്ല. സുധാകരനെതിരെ വന്ന സൈബർ അറ്റാക്ക് കണക്കിനല്ല വന്നിരിക്കുന്നത്.
മാനസിക രോഗിയാണെന്നാണ്.
അദ്ദേഹത്തിന് സൈബർ അറ്റാക്ക് അത്ര കണ്ട് സൈബർ അറ്റാക്കാണ് അദ്ദേഹം നടത്തിയത്.
അല്ല, അതെ, അദ്ദേഹത്തിന്റെ മാനസിക രോഗി എന്ന് പലരും വിളിക്കുന്നുണ്ട്.
അത് സത്യം തുറന്ന് പറയുന്നവരെയൊക്കെ മാനസിക രോഗി എന്നല്ലേ പറയുള്ളൂ. സത്യം പലയിടത്തും വിളിച്ചു പറയുന്നവൻ മാനസിക രോഗി അല്ലെങ്കിൽ അത് അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ ആ പറയുന്നവർക്കാണ് ആദ്യം മാനസിക രോഗമെന്നേ സുധാകരനെ ശ്രവിക്കുന്നവർ, കാണുന്നവർ, കേൾക്കുന്നവരൊക്കെ സുധാകരനെ പറയുള്ളൂ. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ജി സുധാകരൻ മാത്രമല്ല, നേരത്തെ ഗൗരിയമ്മയെ ഇതുപോലെ പാർട്ടി താറടിച്ചിട്ടുണ്ട്, അതും ആലപ്പുഴ തന്നെയാണ്. VS-നെതിരെയും ഇതിനേക്കാളും വളരെ അധിക്ഷേപം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ ഒക്കെ സൈബർ അറ്റാക്ക് നടക്കുമ്പോൾ ആ മുറിവൊന്നും പെട്ടെന്ന് അങ്ങനെ അദ്ദേഹത്തിന് ഉണങ്ങാൻ പറ്റില്ല.
അത് ഈ ആലപ്പുഴയിൽ സജി ചെറിയാൻ ഇന്നിപ്പോൾ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്നതായി സംസാരിച്ചു. നിങ്ങൾ കാത്തിരുന്നോളൂ, നമ്മൾ രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികൾ കാത്തിരുന്നോളൂ. തദ്ദേശ ഇലക്ഷൻ വരെ എങ്ങനെയെങ്കിലും സുധാകരനെ ഈ രീതിയിൽ ഒന്ന് സോപ്പിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ സംസ്ഥാന ഘടകം ഇനിയിപ്പോൾ ഒരൊറ്റ ആലപ്പുഴത്തെ പരിപാടിക്കും സുധാകരനെ വിളിക്കേണ്ടെന്ന് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു ജില്ലാ ഘടകത്തിന്.
പക്ഷേ കഴിഞ്ഞ ദിവസം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളൊക്കെ അദ്ദേഹം പോയി കണ്ടു.
കേന്ദ്ര കമ്മിറ്റി അംഗം CS സുജാതയൊക്കെ വന്ന്, CS Sujatha എന്ന് പറയുന്ന പഴയ VS പക്ഷക്കാരിയാണ്, VS പക്ഷക്കാരിയായിട്ട് നിന്ന ഒരാളാണ്. അവർക്ക് ഇനിയിപ്പോൾ അവിടെ ഒരു ഇലക്ഷൻ മത്സരിക്കണമെന്നുണ്ട്. സുധാകരനെ പോലൊരാളൊക്കെ നിന്നാലേ അവർക്ക് അവിടെ നിന്നാലേ ജയിക്കാൻ പറ്റുള്ളൂ. അവർ ജയിച്ച മന്ത്രിയാണ്, അടുത്ത ഭരണം വരണമെങ്കിൽ അവർ മന്ത്രിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത് ഒരു വലിയ അമിട്ട് സുധാകരനെതിരെ പൊട്ടിക്കാനായിട്ടുള്ള ഒരു കരുതിക്കൂട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സജി ചെറിയാൻ ഈ കാണിക്കുന്ന സ്നേഹം, പാർട്ടി ഈ കാണിക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുന്ന സുധാകരനെ ഇപ്പോൾ ചോദിക്കട്ടെ, കഴിഞ്ഞ ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ അദ്ദേഹം സംസാരിച്ച് ഇങ്ങനെ ഈ ചർച്ചാ വിഷയമാകുന്നതിനിടയ്ക്ക് പഴയ ഒരു റിപ്പോർട്ട് വന്നു. ഇപ്പോഴത്തെ സലാം എന്ന് പറയുന്ന MLA ആരാണ്? സുധാകരൻ്റെ ഓഫീസിലെ ഓഫീസ് വർക്ക് ചെയ്തിരുന്ന ആളാണ്. സുധാകരൻ MLA ആയിരുന്ന സമയത്ത് ആലപ്പുഴയിൽ ഓഫീസ് വർക്ക് ചെയ്തിരുന്ന ആളാണ് ഈ H സലാം എന്ന് പറയുന്നത്. ഈ നാസർ ആരാണ്? നാസറൊക്കെ പിണറായി വിജയൻ ഈ പറയുന്ന ഇദ്ദേഹം അവിടെ പാർട്ടിയിൽ അപ്പുറം ഉയരങ്ങളിൽ നിൽക്കുമ്പോൾ ഒന്നുമല്ലാത്ത ആൾക്കാരാണ്. ഇവിടെ ഇപ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ SDPI അടങ്ങുന്ന ഒരു വിഭാഗം, SDPI അടങ്ങുന്ന ഒരു സംഘം, അതായത് പകല് SDPI അല്ല, പകല് CPM, രാത്രി SDPI, ആ ഒരു രീതിയിൽ പാർട്ടി മാറിക്കഴിഞ്ഞു. പാർട്ടിയിൽ ഒരു വല്ലാത്ത ഒരു ക്യാൻസർ, ശരീരത്തിലൊരു ക്യാൻസർ ബാധിച്ച പോലെ പാർട്ടിയുമായി യാതൊരു ബന്ധമില്ലാത്ത, ആലപ്പുഴയിലെ കൾച്ചറിന് യോജിക്കാത്ത, പാർട്ടി കൾച്ചറിന് യോജിക്കാത്ത കുറേ ആൾക്കാർ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. അത് ഈ പറയുന്ന സുധാകരനറിയാം. നിങ്ങൾ നോക്കിയോളൂ, കായംകുളത്ത് ഇനിയിപ്പോൾ അടുത്ത ഇവർ പ്രതിഭാഹരി മത്സരിക്കാൻ സാധ്യതയില്ല, പ്രതിഭാഹരിക്ക് സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ ആരിഫിനൊക്കെ ഒരു സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്, ആലപ്പുഴ ജില്ലയിൽ എവിടെയെങ്കിലും സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഇപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് വെറും കപടതയാണ്. ജി സുധാകരൻ്റെ കൂടെ സജി ചെറിയാനായിരുന്നാലും മറ്റുള്ളവരായിരുന്നാലും പാർട്ടി ഘടകത്തിന്
അതായത് വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിനോട് സുധാകരന് പരോക്ഷമായിട്ട് എതിർപ്പാണ്.
സുധാകരന് പരോക്ഷമായി എതിർപ്പെന്നല്ല, സുധാകരൻ പാർട്ടിയെ നന്നാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ ഈ പാർട്ടിക്കകത്തുള്ളവർ വിചാരിക്കുന്ന വേറൊരു കാര്യം എന്നറിയോ, ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാർ പറയുന്നത് പോലെ ഇദ്ദേഹം ഇനിയിപ്പോൾ BJPയിലോട്ട് പോവുകയോ അല്ലെങ്കിൽ കോൺഗ്രസിലോട്ട് പോകും, ഇദ്ദേഹം ചാടി ഏതെങ്കിലും ഒരു പാർട്ടിയിലോട്ട് പോകണം. അതാണ് ആലപ്പുഴയിലെ CPMകാർ തന്നെ വിചാരിക്കുന്നത്. അത് അദ്ദേഹം ചെയ്യത്തൂല, മരിക്കണവരെ അദ്ദേഹം അങ്ങനെ പോകത്തില്ല. അദ്ദേഹം ഇന്നിപ്പം സജി ചെറിയാൻ പറഞ്ഞല്ലോ, അദ്ദേഹം
അദ്ദേഹത്തിന് വലിയ ഓഫർ കിട്ടുകയാണെങ്കിലോ?
അല്ല കോൺഗ്രസ്സിലേക്ക് പോവില്ല.
അല്ല, അതെന്തുകൊണ്ട് അദ്ദേഹം പോവാത്തത്?
അതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ. നമ്മൾ എൻ്റെ ഇത്രയും നാളത്തെ, എനിക്ക് ഇത്രയും നാളെ എൻ്റെ വായിച്ചറിവിൽ, ഞാൻ എൻ്റെ കണ്ടറിവിൽ അങ്ങനെയുള്ള ഒരുപാട് നേതാക്കളുണ്ട്. ഈ പാർട്ടി എത്രത്തോളം പീഡിപ്പിച്ചിട്ടുണ്ടോ അങ്ങേയറ്റം വരെ ഈ പാർട്ടി തന്നെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, VS തന്നെ
ഇപ്പോൾ സുധാകരന് ഒരു കോടി ഓഫർ ലഭിക്കുകയായിരുന്നു, എന്നിട്ട് ആലപ്പുഴ തൂക്കാന്ന് BJP plan ചെയ്യുകയാണെങ്കിലോ? ഒരു സുധാകര ഒരു 100 കോടി രൂപ തരാം,
ഒരിക്കലും പോവില്ല, ഒരിക്കലുമില്ല. സജി ചെറിയാൻ അദ്ദേഹത്തിനെ ഇത്രയും അടച്ചാക്ഷേപിക്കുന്ന സജി ചെറിയാൻ ഒരിക്കലുമില്ല.
100 കോടിയും തരാം, കേന്ദ്രത്തിലും കൊണ്ടുപോവാം.
ഇത്രയും ആക്ഷേപിക്കുന്ന സജി ചെറിയാൻ പോലും പറയുന്നുണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ പരിപാടികളിൽ പോയിരുന്ന് സംസാരിക്കാം, അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ വേറെ പ്ലാറ്റ്ഫോമുകളിൽ പോകാം, പക്ഷേ അദ്ദേഹം BJPയുടെയോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഒന്നും അദ്ദേഹം പോകുമെന്ന് ഞങ്ങൾ ധരിക്കുന്നില്ല. RSS പോലെയോ SDPI പോലെയോ അങ്ങനെ വർഗീയ കക്ഷികളുടെ ഒരു ഇതിലും അദ്ദേഹം പോകുമെന്ന് ഞങ്ങൾ ധരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അദ്ദേഹത്തിനുള്ളൊരു
ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് BJPക്ക് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ അത് വലിയ ഗോൾഡാണ് ഒരിക്കലേ.
അങ്ങനെയൊന്നും ഒരു എനിക്ക് തോന്നുന്നില്ല.
ജി സുധാകരനെ പോലുള്ള ഒരാളെയൊക്കെ ആലപ്പുഴയിൽ നിന്ന് BJPക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ,
അദ്ദേഹം ഒരിക്കലും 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 പോവില്ല, ഒരിക്കലും പോവില്ല. ജി സുധാകരൻ ഒരിക്കലും പോവില്ല. ജി സുധാകരൻ അങ്ങനെ പോകുമെന്ന് ശത്രുക്കൾ പോലും ഒരിക്കലും ചിന്തിക്കില്ല. ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാം. ഇപ്പോൾ അദ്ദേഹത്തിന് ചന്ദ്രചൂഡിൻ്റെ വക അവാർഡ് വരാൻ പോകുന്നു.
അല്ല, അദ്ദേഹത്തിന് ഇപ്പം എന്താ വില കേരള പൊളിറ്റിക്സിൽ നിലവിൽ, അല്ലെങ്കിൽ CPM Sudhakaran എന്താ വില?
CPM വില അദ്ദേഹത്തിന് വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, അദ്ദേഹം ഇപ്പം നിലവിലൊരു കരിവേപ്പിലയാണ്, കരിവേപ്പില അല്ലേ?
അദ്ദേഹത്തിന് ആകാണ്ടതെല്ലാം അദ്ദേഹം പാർട്ടി കൊണ്ടായില്ലേ? അദ്ദേഹം മന്ത്രിയായി, MLA ആയി, എത്രയെങ്കിലും തന്നെ ഭരിച്ച വകുപ്പിൽ ഏറ്റവും നല്ല മന്ത്രിയായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തതാണ്. അതിനിനിയിപ്പോൾ അദ്ദേഹത്തിന് ഈ പറയുന്ന അദ്ദേഹത്തിന് പ്രായം ഇത്രയൊക്കെ ആയില്ലേ, 70 വയസ്സൊക്കെ കഴിഞ്ഞൊരു മനുഷ്യനാണ്.
അപ്പൊ ഇനിയും അദ്ദേഹത്തിന് മോഹമുണ്ടെങ്കിൽ
അദ്ദേഹത്തിനെ നിങ്ങൾ ബാക്കി പാർട്ടി പരിപാടികൾ കൂടുതലുണ്ട് ആണ് അദ്ദേഹത്തിന്, ശരിയാണ്.
75 വയസ്സിൽ കൂടുതലുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്.
അപ്പം ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന് നിങ്ങൾ
VS മുഖ്യമന്ത്രിയായത് 70-ാം വയസ്സിലാണ്.
81-ാം വയസ്സിലാണ് അദ്ദേഹം ആയത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്
അപ്പം വയസ്സ് എന്ന് പറയുന്നത് ഒരു വിഷയമല്ല ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം.
അല്ല ബേബി, അല്ല ഞാൻ പറയുന്നത് ബേബി ഇന്നലെ പറഞ്ഞ എന്താണ്,
ബേബി പറഞ്ഞത് പ്രായാധിക്യമുള്ളവർ മാറിക്കൊടുക്കണമെന്ന്.
മാറിക്കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മാറിക്കൊടുക്കാനാണെങ്കിൽ പിണറായി വിജയൻ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? പിണറായി വിജയൻ എന്നേ ഈ പറയുന്ന ബേബി ഇൻഡയറക്ട്ലി അത് പിണറായിയെ പറഞ്ഞതാണ്. അത് മനസ്സിലാക്കുക. അത് അല്ലാതെ ഇദ്ദേഹത്തെ പറഞ്ഞതല്ല. ഇവിടെയുള്ള പത്രങ്ങളൊക്കെ പറഞ്ഞു ഈ പറയുന്ന പോലെ സുധാകരനെ ബേബി പറഞ്ഞാണെന്ന്. ബേബി പറഞ്ഞത് പിണറായിയാണ്. 75 വയസ്സ് കഴിഞ്ഞിട്ട് വയസ്സിന്റെ മാനദണ്ഡം ബാധിക്കാതെ ഇപ്പോഴും കടിച്ചു പോയി കിടക്കുകയല്ലേ? അതാര്? പിണറായി വിജയൻ തന്നെ എന്ന് ബേബി പറയാതെ പറയുകയാണ് ചെയ്തത്. ഇവിടെ ഞാൻ പറയാം, ഇതിൽ ഇത്രയേ ഉള്ളൂ. സുധാകരനെ പറ്റിയിരിക്കുന്ന അദ്ദേഹം വയസ്സൊക്കെ ഇത്രയായി, അദ്ദേഹം ഒരു വയസ്സായ ആളെന്ന രീതിയിൽ അല്ലെങ്കിൽ പോട്ടെ ഒരു പഴയ പാർട്ടിക്കാരെന്ന രീതിയിൽ അദ്ദേഹത്തിനെ കാണേണ്ട രീതിയിൽ നിങ്ങൾ കാണണം. ഇപ്പോൾ ഉദാഹരണം പറയുമല്ലോ, ആന മെലിഞ്ഞാലും തൊഴുത്തി കെട്ടില്ല എന്ന്. അദ്ദേഹത്തിന് നിങ്ങൾ വിളിക്കൂ, നിങ്ങൾ അദ്ദേഹത്തിന് ഒന്ന് ഒരു ഭവ്യത, ഒരു ബഹുമാനം കൊടുക്കുന്നതായിട്ടെങ്കിലും കാണിക്കൂ.
സുധാകരനെ അടുത്ത തവണ ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിർത്തിച്ചാലോ?
ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും ഒരിക്കലും CPM അതൊന്നും ചെയ്യില്ല. CPM ഇനി വേണ്ടത് സുധാകരനെ പോലെ ഒരു പഴയ നേതാവിനെ കാരണവർ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അല്ല ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശത്തിലും നിയമസഭയിലും അദ്ദേഹത്തിനെ എഴുന്നള്ളിക്കണം, അദ്ദേഹത്തിനെ കൊണ്ടു നടന്ന് 10 വോട്ട് കിട്ടണം. അപ്പോൾ തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ ഇപ്പോൾ ഈ സ്നേഹിക്കുന്നവരെല്ലാം സുധാകരന് തിരിച്ച് പണി കൊടുക്കണം എന്നുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്. ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം CPM എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ഈ കാണിക്കുന്ന സുധാകരനോടുള്ള പ്രീണനം അദ്ദേഹത്തിന് വരാൻ പോകുന്ന ഒരു വലിയ പണി കൊടുക്കാനുള്ളതിൻ്റെ ഒരുക്കമാണ്. കാത്തിരിക്കാം, നമുക്ക് അദ്ദേഹത്തിന് ഒരു വലിയ പണി വരുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം.